Hello friends, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ വളരെ തീപിടിച്ചൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അരുന്ധതിയാണെങ്കിൽ അവിടെ തളച്ചു മറിയുന്നു. കാരണം സ്വന്തം മകൻ, പൊന്നുപോലെ നോക്കുന്ന സ്വന്തം മകൻ, അതും വയ്യായികയിൽ നിന്നും എഴുന്നേറ്റ് വന്നേ ഉള്ളൂ. അപ്പോഴേക്കുമാണ് നമ്മുടെ നന്ദൻ ഋഷി അടിച്ചിട്ടതല്ലേ. അപ്പൊ നമ്മുടെ അരുന്ധതി സിപിനോട് പറയുന്നുണ്ട്, എന്റെ മകനെ തൊടാൻ ധൈര്യം കാണിച്ചിരിക്കുന്നു അവൻ, അവനെ ഞാനിനി വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് അരുന്ധതി ഇങ്ങനെ ആളിക്കത്തുവാണേ. പിന്നെ അപ്പുറത്താണെങ്കിലും നമ്മുടെ നന്ദൻ, ദേവിയെ പോലെ ഞാൻ അവളെ കണ്ടിരുന്നതാ, ശരിക്കും ദേവിയെ പോലെ ഞാൻ അവളെ നോക്കിയിരുന്നതാ, എന്നിട്ട് അവളെന്നെ ചതിച്ചില്ലേ, ഇനി എനിക്ക് ജീവിക്കണ്ട എന്നും പറഞ്ഞ് മുറിയിൽ പോയി കഥ കടച്ചിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ രജനിയും ഗിരീഷ് മാഷും കൂടെ പുറകെ പോയിട്ട് ഡോറിൽ കുറെ തട്ടുന്നുണ്ടേ. പക്ഷേ നമ്മുടെ നന്ദൻ തുറക്കുന്നില്ലേ. അപ്പുറത്ത് നമ്മുടെ ദേവി നമ്മുടെ അരുന്ധതിയോട്, ഞാനിനി പോകുക മാഡം, ഇനി എത്ര നേരം എന്ന് വെച്ചാൽ ഞാനിവിടെ ഇരിക്കാനാ, ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയില്ലാട്ടോ എന്ന് പറഞ്ഞ് ദേവി അവിടെ നിന്നും അരുന്ധതിയുടെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിങ്ങനെ ഇറങ്ങുവാട്ടോ. ഇനി ഇവിടെ വരുമ്പോൾ എന്തായി തീരും അവസ്ഥ? നമ്മുടെ നന്ദൻ വല്ല കടുങ്കൈ ചെയ്യുമോ? ദേവിക ചന്ദ്രോത്ത് വീട്ടിൽ വരുമ്പോൾ നമ്മുടെ പ്രഭാവതിയും ഗിരീഷ് മാഷും രജനിയും ഒക്കെ എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നതല്ലേ? ഭയങ്കരമായിട്ടുള്ളൊരു കട്ട നിമിഷങ്ങളാട്ടോ വരാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോഴത്തെ ഒരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.